നമസ്കാരം. എഴുപത്തിരണ്ട് ദിവസമായുള്ള തിരച്ചിലിനൊടുവിൽ അർജുനെ കണ്ടെത്തി. പക്ഷേ ആ ചുരുങ്ങിയ കാലം കൊണ്ട് arjun എന്ന പാവത്തിന് മുതലെടുത്ത മനാഫാണ് നിലവിലെ പലയിടത്തെയും ചർച്ചാ വിഷയം. manaf സൂപ്പറാണ്, ഹീറോയാണെന്നൊക്കെ പറഞ്ഞ് പലരും പാടി പുകഴ്ത്തുമ്പോൾ അവിടെ മറ്റൊരു വശത്ത് നഷ്ടം മാത്രം ഏറ്റുവാങ്ങേണ്ടി വന്ന ആ കുടുംബത്തിന് നേരിടേണ്ടി വന്നത് ക്രൂരമായ സൈബർ ആക്രമണങ്ങളാണ്. നഷ്ടം അവർക്ക് മാത്രമാണ് ഉണ്ടായത്. പക്ഷെ പലരുടെയും ചെയ്തികളും വാക്കുകളും മനാഫിനെ തുണച്ചുകൊണ്ടാണ്. ആ കുടുംബത്തിന്റെ കണ്ണുനീരിന് മാത്രം ഒരു വിലയുമില്ല. ഒരുപക്ഷെ ലോകത്ത് തന്നെ ഇതാദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു മരണവാർത്തയെ മുതലെടുക്കപ്പെടുന്നതും മരണപ്പെട്ടവന്റെ കുടുംബത്തിന് ഇത്രയേറെ ആക്രമണം ഏൽക്കേണ്ടി വന്നതും. അർജുന്റെ കുഞ്ഞിനെ പോലും സിമ്പതി കിട്ടുവാനായി വലിച്ചിഴയ്ക്കുമ്പോൾ അത്രയേറെ പോലും മനസാക്ഷിയില്ലാത്ത ഒരാളാണ് manaf എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു നൂറുവട്ടം മനാഫിക്കയോട് പറഞ്ഞതാണ് ഈ വിഷയം ഒന്ന് അവസാനിപ്പിക്കാൻ എന്ന് ആ കുടുംബം പറയുന്നത് വെച്ചും നമുക്ക് മനസ്സിലാക്കാം വെറും ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി അയാൾ ഏതറ്റം വരെയും പോകുമെന്ന്. അതിനു പുറമെ നന്മമരം എന്ന ലേബലും. അർജുനെ കിട്ടുന്നത് വരെ താൻ പോരാടുമെന്നാണ് manaf ആദ്യം പറഞ്ഞത്. പക്ഷെ ഇനിയും അയാൾ അവസാനിപ്പിച്ചിട്ടില്ല നാടകം. ഇന്റർവ്യൂ ആയും യൂട്യൂബ് വീഡിയോകളായും അയാൾ നിറഞ്ഞാടുകയാണ്. manaf ഹീറോയാണ്, പക്ഷേ ശരി, manaf ഹീറോ ആയിക്കോളൂ, ആ കുടുംബത്തെ വലിച്ചിഴക്കല്ലേ. എന്തായാലും ആ കുടുംബത്തിന് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം. karnataka യിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽപ്പെട്ട് മരിച്ച kozhikode കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ കുടുംബം ലോറിയുടമ മനാഫിനെതിരെ ആരോപണങ്ങളുമായി രംഗത്ത്. manaf വൈകാരികത ചൂഷണം ചെയ്തുവെന്നും മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെയുമായി ചേർന്ന് നാടകം കളിച്ചു എന്നും കുടുംബം ആരോപിക്കുന്നു. manaf മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി മാത്രം നിൽക്കുന്നുവെന്നും വൈകാരികത മുതലെടുത്ത് അർജുന്റെ പേരിൽ പണം പിരിക്കുന്നുവെന്നും കുടുംബം പറയുന്നു. വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്താണ് കുടുംബം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. kozhikode വസതിയിൽ വെച്ചാണ് കുടുംബം മാധ്യമങ്ങളെ കണ്ടത്. തിരച്ചിലിന്റെ ഓരോ ഘട്ടത്തിലും വലിയ പിന്തുണയാണ് ലഭിച്ചത്. ഒപ്പം നിന്ന മാധ്യമങ്ങൾക്കും സർക്കാരിനും ഈശ്വർ മാൽപേക്കുമെല്ലാം അതോടൊപ്പം കുടുംബം നന്ദി അറിയിച്ചിട്ടുമുണ്ട്. arjun സംഭവത്തെ ചിലർ വൈകാരികമായി മുതലെടുക്കാൻ ശ്രമിച്ചു. ഇതിന്റെ പേരിൽ കുടുംബത്തിനെതിരെ അതിരൂക്ഷമായ സൈബർ ആക്രമണമാണ് നടക്കുന്നത്. അർജുന് എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമുണ്ടെന്നും മറ്റുമാണ് ഒരു വ്യക്തി പ്രചരിപ്പിക്കുന്നത്. കുടുംബത്തിന് ഇത് തികയുന്നില്ല എന്ന തരത്തിൽ പ്രചാരണങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് വാസ്തവ വിരുദ്ധമാണ്. ഇതിന്റെ പേരിൽ സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അർജുന്റെ മരണത്തെ വൈകാരികമായി ചിലർ മുതലെടുക്കാൻ ശ്രമിച്ചു. ഇതിന്റെ പേരിൽ പല കോണിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കുന്നു എന്ന് വ്യക്തമായിട്ട് അറിയാം. എന്നാൽ അർജുന്റെ പേരിൽ നിന്നും ലഭിച്ച ഒരു പണവും ഞങ്ങൾ ഇതുവരെ സ്വീകരിച്ചിട്ടുമില്ല. ഇനി ഞങ്ങൾ അങ്ങനെയൊരു ഫണ്ട് സ്വീകരിക്കുകയുമില്ല. നിലവിൽ അങ്ങനത്തെ ആവശ്യങ്ങളൊന്നും തന്നെയില്ല. അർജുനെ കാണാതായത് മുതൽ മാധ്യമങ്ങളും ജനപ്രതിനിധികളും മറ്റെല്ലാവരും കൂടെ നിന്നു. M K Raghavan M P, K C Venugopal M P, K M Ashraf M L A, Karwar M L A Satish Sail, മറ്റ് എം എൽ എമാർ, ജനപ്രതിനിധികൾ, eswar malpe, ലോറി ഉടമ manaf, ആർ സി ഉടമ മുബീൻ, മാധ്യമങ്ങൾ എന്നിവരെല്ലാം നടത്തിയ ഇടപെടലും പങ്കും വളരെ വലുതാണെന്നും ജിതിൻ കൂട്ടിച്ചേർക്കുന്നു. തുടക്കത്തിൽ പുഴയിലെ തിരച്ചിൽ അതീവ ദുഷ്കരമായിരുന്നു. ഡ്രഡ്ജർ കൊണ്ടുവരുന്നത് ഉൾപ്പെടെ കാലതാമസം ഉണ്ടായെങ്കിലും കൂടുതൽ വിവാദങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല.
കെ സി വേണുഗോപാലിനെ നേരിട്ട് ബന്ധപ്പെട്ടാണ് തിരച്ചിൽ വീണ്ടും തുടങ്ങുമെന്ന് ഉറപ്പ് ലഭിച്ചത്. തുടർന്നാണ് രണ്ടാം ഘട്ട തിരച്ചിൽ ആരംഭിച്ചത്. നേവിയും ഈശ്വർ മൽപെയും ചേർന്നുള്ള ഡൈവിംഗ് തിരച്ചിൽ മാത്രമാണ് രണ്ടാം ഘട്ടത്തിൽ നടന്നത്. പിന്തുണ ലഭിച്ചപ്പോഴും പല ഘട്ടത്തിലായി പലരും കുടുംബത്തിന്റെ വൈകാരികത മാർക്കറ്റ് ചെയ്തുവെന്നും അർജുനെ കണ്ടെത്തിയ ശേഷം അഞ്ജു നടത്തിയ പ്രതികരണത്തിന് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടന്നുവെന്നും ജിതിൻ ആരോപിക്കുന്നു. ഇത്തരത്തിൽ വൈകാരികമായ മാർക്കറ്റിംഗ് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും കുടുംബം വ്യക്തമാക്കി. അർജുന്റെ ഭാര്യയ്ക്കും മകനും ജീവിക്കാനുള്ള സാഹചര്യം ഗവൺമെന്റ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. നിലവിൽ മുന്നോട്ട് ജീവിക്കാൻ കുടുംബത്തിന് മറ്റു ബുദ്ധിമുട്ടുകൾ ഇല്ലെന്നും എല്ലാ കുടുംബത്തിലും ഉള്ളതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാത്രമാണ് തങ്ങൾക്കുള്ളതുമെന്നും അയാൾ പറയുന്നു. arjun നഷ്ടപ്പെട്ടു എന്ന് കരുതി ആരുടെയും മുന്നിൽ പിച്ച തണ്ടേണ്ട സാഹചര്യമില്ലെന്നും കുടുംബം വ്യക്തമാക്കി. അർജുനായുള്ള തിരച്ചിൽ manaf വഴിതിരിച്ചു വിടുന്നുവെന്നും പരാതി നൽകാനായും കാർവർ എസ് പി ആണ് പറഞ്ഞത്. യൂട്യൂബ് ചാനൽ തുടങ്ങി അർജുന്റെ ലോറി പൊക്കുന്നതും മറ്റുമായ വീഡിയോകൾ ഇട്ട് മുതലെടുക്കുകയായിരുന്നു. ഈശ്വർ മാൽപെയ്ക്കൊപ്പം ചേർന്ന് യൂട്യൂബിൽ വീഡിയോ ഇടലായിരുന്നു മനാഫിന്റെ ലക്ഷ്യം. രണ്ടുപേർക്കും യൂട്യൂബ് ചാനലുണ്ട്. കാഴ്ചക്കാരെ കൂട്ടുകയാണ് ഇതിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്. ഈ വ്യക്തിയുടെ കൂടെ വന്ന സംഘമായി രണ്ടായിരം രൂപ തന്നു, അതും പ്രചരിപ്പിക്കുകയാണ്. അർജുന്റെ ബൈക്ക് നേരത്തെ നന്നാക്കാൻ കൊടുത്തിരുന്നു, അത് നന്നാക്കിയത് മനാഫാണെന്ന് പ്രചരിപ്പിക്കുകയാണ്. അത് യൂട്യൂബിലൂടെ പ്രചരിപ്പിക്കുകയാണ്. ഞങ്ങളുടെ വൈകാരികതയെ ചൂഷണം ചെയ്യരുത്, ഞങ്ങളെ മാനം കെടുത്തരുത്. ഇനിയും ഇത് തുടർന്നാൽ പ്രതികരിക്കും. തിരച്ചിൽ ഘട്ടത്തിൽ അമ്മയുടെ വൈകാരികത ചൂഷണം ചെയ്തു. അമ്മയുടെ പ്രതികരണം Live കൊടുത്തു. അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അവരോട് പറഞ്ഞു. ഒരു തുള്ളി കളങ്കമില്ലാതെയാണ് ഞങ്ങൾ അവിടെ നിന്നത്. മാൽപെയും മനാഫും നാടകം കളിച്ചു. തുടർന്ന് ആദ്യ രണ്ട് ദിവസം നഷ്ടമായി. എം എൽ എക്കും എസ് പിക്കും കാര്യം മനസ്സിലായി. മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്. പ്രേക്ഷകരുടെ എണ്ണമായിരുന്നു അവരുടെ ചർച്ച. ഇതെല്ലാം ഈശ്വർ മാൽപെയും നടത്തിയ നാടകമാണെന്നും ജിതിൻ ആരോപിക്കുന്നു. അർജുന്റെ പിതാവ് പ്രേമൻ, അമ്മ ഷീല, സഹോദരി അഞ്ജു, അഭിരാമി, സഹോദരൻ എന്നിവരും ജിതിനൊപ്പം ഉണ്ടായിരുന്നു. അർജുന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായ ശേഷം ആദ്യമായാണ് കുടുംബം മാധ്യമങ്ങൾ കണ്ടത്. എന്തായാലും എന്റെ മനാഫെ, നിങ്ങൾ ഈ നാടകം ഒന്ന് അവസാനിപ്പിക്കൂ. ആ കുടുംബം ഇനിയെങ്കിലും ഒന്ന് സമാധാനത്തോടെ ജീവിക്കട്ടെ. ആ കുടുംബത്തിന്റെ മുഴുവൻ അത്താണിയായ അർജുന്റെ മരണത്തിൽ നിന്നും അവർ ഇതുവരെ മുക്തി നേടിയിട്ട് പോലും ഉണ്ടാകില്ല. അതിനിടയ്ക്ക് ഈ നാടകം കൂടി താങ്ങാൻ അവർക്ക് വയ്യ. ഒന്ന് വെറുതെ വിടൂ.